ഇനി നമുക്ക് നേത്രഗോളത്തിന്റെ പാളികളെ കുറിച്ചിട്ട് പഠിക്കാം. നേത്രഗോളത്തിൽ എത്ര പാളികളുണ്ട്? മൂന്ന് പാളികളാണ് നേത്രഗോളത്തിനുള്ളത്. അവ ഏതൊക്കെയാ? ദൃഢപടലം, രക്തപടലം, റെറ്റിന. ഫസ്റ്റ് വൺ ദൃഢപടലം. ദൃഢപടലം എന്ന് പറയുന്നത് ഏറ്റവും പുറമെ കാണപ്പെടുന്ന പാളി അഥവാ ബാഹ്യ പാളി എന്നറിയപ്പെടുന്നതാണ് ദൃഢപടലം. ദൃഢപടലം അഥവാ സ്ക്ലീറ എന്ന് പറയും. എന്താണ് ഈ ദൃഢപടലം ചെയ്യുന്നത്? നമ്മുടെ നേത്രഗോളത്തിന് ആകൃതിയും ദൃഢതയും നൽകുന്ന കണ്ണിലെ പാളിയാണ് ദൃഢപടലം. അപ്പൊ ദൃഢപടലം എന്താണ് സഹായിക്കുന്നത്? കൺ നേത്രഗോളത്തിന് ആകൃതിയും അതുപോലെ തന്നെ ദൃഢതയും നൽകാൻ സഹായിക്കുന്നു. ഇനി അടുത്ത പാളി എന്ന് പറയുന്നത് മധ്യപാളിയാണ്. അപ്പം കണ്ണിലെ മധ്യപാളി എന്നറിയപ്പെടുന്നത് ഏതാണ്? രക്തപടലമാണ്. ഈ രക്തപടലം എന്താണ് ചെയ്യുന്നത്? കണ്ണിലെ കലകൾക്ക് ഓക്സിജൻ, പോഷണം എന്നിവ നൽകുന്ന കണ്ണിലെ മധ്യപാളിയാണ് രക്തപടലം. രക്തപടലത്തിന്റെ ഡ്യൂട്ടി എന്താണ്? കണ്ണിലെ കലകൾക്ക് ഓക്സിജനും പോഷണവും നൽകുന്നത് ഈ കണ്ണിലെ മധ്യപാളിയായിട്ടുള്ള രക്തപടലമാണ്. ഈ രക്തപടലം എന്ന പേരിൽ നിന്ന് തന്നെ നമുക്കൊരു കാര്യം മനസ്സിലാവും. അതായത് മൂന്ന് പാളികളുള്ളതിൽ ഏറ്റവും കൂടുതലായിട്ട് അല്ലെങ്കിൽ ധാരാളം രക്തക്കുഴലുകൾ കാണപ്പെടുന്നത് ഏത് പാളിയിലാന്ന് ചോദിച്ചാൽ നമുക്ക് എന്ത് പറയാം? രക്തപടലത്തിലാണെന്ന് പറയാം. ഇനി ഈ ദൃഢപടലത്തിൽ കോർണിയ ഒഴികെയുള്ള ഭാഗത്തെ ആവരണം ചെയ്ത് സംരക്ഷിക്കുന്ന ഒരു സ്തരമുണ്ട്. ദൃഢപടലത്തില് കോർണിയ ഒഴികെയുള്ള ഭാഗത്തെ ആവരണം ചെയ്ത് സംരക്ഷിക്കുന്ന ഒരു സ്തരമുണ്ട്. ആ സ്തരത്തിനെ എന്താ നമ്മൾ പറയുന്നത്? കഞ്ചന്റൈവ എന്നാണ് പറയുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ നേത്രാവരണം എന്നും പറയും. കണ്ണിലെ നിറമുള്ള ഭാഗമാണ് ഐറിസ്. അടുത്തതായിട്ട് ആന്തരപാളിയാണ്. അപ്പൊ നമ്മൾ ഏറ്റവും പുറമേയുള്ള ബാഹ്യപാളി പറഞ്ഞു ദൃഢപടലമാണെന്ന്, മധ്യപാളി രക്തപടലമാണെന്ന് പഠിച്ചു. ഇനി അടുത്തത് ആന്തരപാളി. ആന്തരപാളി ഏതാണ്? മൂന്നാമത്തെ പാളിയായിട്ടുള്ള റെറ്റിന. റെറ്റിനയില് റെറ്റിനയില് പ്രകാശഗ്രാഹികൾ കാണപ്പെടുന്ന ആന്തരപാളിയാണ് റെറ്റിന. പ്രകാശഗ്രാഹികൾ കാണപ്പെടുന്ന ആന്തരപാളിയാണ് റെറ്റിന. കണ്ണിൽ പ്രതിബിംബം രൂപപ്പെടുന്ന ആന്തരപാളിയിലെ ഭാഗം ഏതാന്ന് ചോദിച്ചാൽ റെറ്റിനയാണ്. കണ്ണിൽ പ്രതിബിംബം രൂപപ്പെടുന്ന ആന്തരപാളിയിലെ ഭാഗം ഏതാന്ന് ചോദിച്ചാൽ റെറ്റിന. റെറ്റിന അഥവാ ദൃഷ്ടിപടലം എന്ന് പറയും. റെറ്റിനയിൽ ഉണ്ടാകുന്ന പ്രതിബിംബത്തിന്റെ പ്രത്യേകത എങ്ങനെയാ? എങ്ങനത്തെ പ്രതിബിംബമാണ് നമ്മുടെ കണ്ണിൽ റെറ്റിനയിൽ ചെന്ന് പതിക്കുന്നത്? യഥാർത്ഥവും തലകീഴായതും ആയിട്ടുള്ള ഇമേജ് ആണ് നമ്മുടെ റെറ്റിനയിൽ പതിക്കുന്നത്.
നമ്മൾ പറഞ്ഞു പ്രകാശഗ്രാഹികൾ കാണപ്പെടുന്ന ആന്തരപാളി ഏതാന്ന് ചോദിച്ചാൽ റെറ്റിന എന്ന് പറഞ്ഞു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ റെറ്റിനയിൽ തന്നെ ആയിരിക്കുമല്ലോ പ്ര പ്രകാശഗ്രാഹി കോശങ്ങളും കാണുക. അപ്പോ റെറ്റിനയിൽ പ്രകാശഗ്രാഹി കോശങ്ങളുടെ ഏറ്റക്കുറച്ചിലുകൾ വെച്ചിട്ട് നമുക്ക് രണ്ട് ഭാഗങ്ങളായിട്ട് തിരിക്കാം. എന്താ പറഞ്ഞേ? റെറ്റിനയിലെ പ്രകാശഗ്രാഹി കോശങ്ങളുടെ ഏറ്റക്കുറച്ചിലുകൾ വെച്ചിട്ട് നമുക്ക് രണ്ടായിട്ട് തിരിക്കാം, രണ്ട് ഭാഗങ്ങളായിട്ട് തിരിക്കാം. പീതബിന്ദുന്നും അന്ധബിന്ദുന്നും. ഏറ്റവും കൂടുതൽ കാഴ്ചശക്തി ഉള്ള കണ്ണിലെ ഭാഗമാണ് പീതബിന്ദു. ഏറ്റവും കൂടുതൽ കാഴ്ചശക്തിയുള്ള കണ്ണിലെ ഭാഗമാണ് പീതബിന്ദു എന്ന് പറയുന്നത്. അതിന് കാരണം എന്താണ്? ഏറ്റവും കൂടുതൽ പ്രകാശഗ്രാഹി കോശങ്ങൾ കാണപ്പെടുന്ന ഭാഗം ഈ പീതബിന്ദുവിലാണ്. അതുകൊണ്ട് തന്നെ കണ്ണിൽ ഏറ്റവും കൂടുതൽ കാഴ്ചശക്തി ഉളവാക്കുന്ന ഭാഗം ഏതാന്ന് ചോദിച്ചാലും പീതബിന്ദു അഥവാ യെല്ലോ സ്പോട്ടാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അന്ധബിന്ദു എന്താണ്? ഇതിന്റെ നേരെ ഓപ്പോസിറ്റ്. കാഴ്ചയില്ലാത്ത കണ്ണിലെ ഭാഗമാണ് അന്ധബിന്ദു. അതിന് കാരണം എന്താ? പ്രകാശഗ്രാഹി കോശങ്ങൾ ഇല്ലാത്ത കണ്ണിലെ ഭാഗമാണ് അന്ധബിന്ദു അഥവാ ബ്ലാക്ക് സ്പോട്ട്. ദൃഢപടലത്തിന്റെ മുൻഭാഗത്തുള്ള സുതാര്യവും മുന്നോട്ട് തള്ളിയതുമായ ഭാഗമാണ് കോർണിയ. നമ്മൾ നേരത്തെ പഠിച്ചിരുന്നു, ദൃഢപടലം എന്ന് പറയുന്നത് എന്താണ്? കണ്ണിന്റെ മുൻഭാഗത്തുള്ള അല്ലെങ്കിൽ ഏറ്റവും പുറത്തായി കാണപ്പെടുന്ന പാളിയാണ് ദൃഢപടലം എന്ന് പറയുന്നത്. ഈ ദൃഢപടലത്തിൽ മുൻഭാഗത്തുള്ള സുതാര്യവും മുന്നോട്ട് തള്ളിയതുമായ ഭാഗത്തെ നമ്മൾ കോർണിയ എന്നാണ് വിളിക്കുന്നത്. കണ്ണുമാറ്റൽ ശസ്ത്രക്രിയയിൽ മാറ്റിവെക്കപ്പെടുന്ന ഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ കോർണിയാണ്. കണ്ണുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയിൽ മാറ്റിവെക്കപ്പെടുന്ന ഭാഗം ഏതാണ്? കോർണിയാണ്. ഈ കോർണിയയിലൂടെയാണ് പ്രകാശരശ്മികൾ കണ്ണിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ കോർണിയയുടെ ജോലി എന്താണ്? പ്രകാശരശ്മികളെ കണ്ണിനുള്ളിലേക്ക് കടത്തിവിടുക എന്നതാണ് കോർണിയയുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. അപ്പോൾ പ്രകാശരശ്മികളെ കണ്ണിലേക്ക് പ്രവേശിപ്പിക്കുന്ന ഭാഗം കോർണിയ. കോർണിയയുടെ പിൻഭാഗത്ത് കാണപ്പെടുന്ന രക്തപടലത്തിലെ ഭാഗമാണ് ഐറിസ്. അപ്പൊ രക്തപടലം എന്ന് പറയുന്നത് നമ്മൾ പഠിച്ചിരുന്നു, മധ്യപാളിയാണ് രക്തപടലം എന്ന് പറയുന്നത്. അപ്പൊ കോർണിയയ്ക്ക് തൊട്ട് പിന്നിലായിട്ടാണ് രക്തപടലം കാണുന്നത്. ഈ കോർണിയയ്ക്ക് പിന്നില പിൻഭാഗത്ത് കാണപ്പെടുന്ന രക്തപടലത്തിലെ ഭാഗമാണ് ഐറിസ് എന്ന് പറയുന്നത്.